ജീവിതം ദുസ്സഹം, യുവാക്കൾ വയനാട് വിടുന്നു. ബോചെ ആയിരം ഏക്കർ പദ്ധതി മറ്റൊരു പ്രകൃതി ദുരന്തമാകും. കനത്ത മഴയെ തുടർന്ന് വയനാട്ടിലെ മേപ്പാടി ചൂരൽമലയിലും മുണ്ടക്കൈ ടൗണിലുമുണ്ടായ ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിലാണ് കേരളം. തൊണ്ണൂറിലധികം പേർ ദുരന്തത്തിൽ മരിച്ചതായാണ് കണക്ക്. രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തതിനാൽ ദുരന്തവ്യാപ്തി എത്രത്തോളമാണെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. വയനാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് സംഭവിച്ചതെന്നാണ് വിലയിരുത്തൽ.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. ഏ പുഴ ഇതിൻ്റെ ഈ വീടിൻ്റെ ഒക്കെ അങ്ങേ ഭാഗത്തു കൂടെയാണ് പുഴ പോണത്. ഏ രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിൻ്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിൻ്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ വീടിൻ്റെ മൂലയിലൊക്കെയാണ് വണ്ടിയാണ് തല കുത്തനെ നിൽക്കുന്നത്. ആ കാറ്.
വയനാട്ടിലുണ്ടായത് മനുഷ്യനിർമ്മിതമായ ദുരന്തമാണെന്ന വിമർശനം ഉയർന്നു കഴിഞ്ഞു. പരിസ്ഥിതി ദുർബല പ്രദേശത്തെ പ്രകൃതിയെ പതിറ്റാണ്ടുകളായി ചൂഷണം നടത്തിയതിന്റെ പരിണിത ഫലങ്ങളിലൊന്നാണിത്. പശ്ചിമഘട്ട പ്രദേശം അതീവ ദുർബലമാണെന്നും ഈ മേഖലയിലുണ്ടാകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ദുരന്തത്തിൽ കലാശിക്കുമെന്നുമുള്ള പരിസ്ഥിതി പ്രവർത്തകരുടെ മുന്നറിയിപ്പ് ശരിയാണെന്ന് തെളിയുകയാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പരിസ്ഥിതി ചൂഷണം നടക്കുന്ന ഇടമാണ് വയനാട്. കുന്നുകളും മലകളുമായി അതിമനോഹരമായ ഭൂപ്രകൃതിയെ ടൂറിസം, കുടിയേറ്റം, വികസനം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി മനുഷ്യർ കീറിമുറിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് അറുന്നൂറ്റി മുപ്പത് മീറ്റർ മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ വരെ ഉയരമുള്ള കുത്തനെ ചെരിവുള്ള ഉയർന്ന കുന്നുകളും ഇടത്തരം ചെരിവുള്ള അനേകം ചെറിയ കുന്നുകളും സമതല പ്രദേശങ്ങളും ചതുപ്പുകളും താഴ്വരകളും വയലുകളും അടങ്ങിയതാണ് വയനാട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന മഴ കിട്ടിയിരുന്ന സ്ഥലം അടിക്കടി വരൾച്ച അനുഭവിക്കേണ്ടി വന്നു. തുടർച്ചയായി ഉണ്ടാകുന്ന ഉരുൾപൊട്ടലുകളെക്കുറിച്ച് വർഷങ്ങൾക്ക് മുൻപേ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നേരത്തെ മേപ്പാടി പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പതിനാറ് പേരാണ് മരിച്ചത്. അതിശക്തമായ മഴയിലും ഉരുൾപൊട്ടലിലും ഒരു പ്രദേശം തന്നെ അപ്രത്യക്ഷമായി. പൊടുന്നനെ ഉണ്ടാകുന്ന അതിശക്തമായ മഴയും വേനൽക്കാലത്തെ കടുത്ത ചൂടും വയനാടിന്റെ പരിസ്ഥിതിയിലുണ്ടാക്കിയ മാറ്റം അടിവരയിടുന്നതാണ്. പശ്ചിമഘട്ട മലനിരകളിലെ ഏറ്റവും ജൈവസമ്പന്നമായ മേഖലയാണ് വയനാട് എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടായി മനുഷ്യന്റെ അനിയന്ത്രിതമായ ഇടപെടൽ മൂലം കാലാവസ്ഥയിൽ വ്യതിയാനമുണ്ടായി. ജില്ലയിലെ ജൈവിക ഇടപെടൽ ഇവിടുത്തെ സൂക്ഷ്മ കാലാവസ്ഥയെയും തണുപ്പ്, കോടമഞ്ഞ്, ചൂട്, ജലസുരക്ഷ എന്നിവയെയും ബാധിച്ചു.
ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സായ കബനി നദിയിലേക്ക് ഒഴുകിയെത്തുന്ന നീർച്ചാൽ ശൃംഖലകൾ ഉത്ഭവിക്കുന്നത് മലനിരകളിൽ നിന്നാണ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും നിബിഡമായ മഴക്കാടുകൾ ഉണ്ടായിരുന്നതും ഇവിടെ തന്നെ. വനനശീകരണവും കുടിയേറ്റവും വികസനവുമെല്ലാം വയനാടിനെ കാര്യമായി ബാധിച്ചു. ചുരുങ്ങിയ കാലയളവിൽ പെയ്തിറങ്ങുന്ന അതിതീവ്ര മഴ പ്രദേശത്തെ ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ അഞ്ഞൂറ്റി പത്ത് മില്ലിമീറ്റർ വരെ മഴ പെയ്ത സ്ഥലങ്ങളുണ്ടായി. മഴ കുടിച്ച് കുതിർന്ന മലകൾ തുലനം തെറ്റി. ഉള്ളിൽ സംഭരിച്ച വെള്ളത്തെ ഉരുൾപൊട്ടലായി ശക്തമായി പുറന്തള്ളി. മലകളിൽ വീട് വെച്ചവരും താഴ്വാരങ്ങളിലുള്ളവരുമെല്ലാം ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. ക്വാറികളുടെ അനിയന്ത്രിതമായ പ്രവർത്തനവും വയനാടിന്റെ ഭൂപ്രകൃതിയുടെ താളം തെറ്റിച്ചു. സർക്കാരിന് കോടികൾ വരുമാനം ലഭിക്കുന്നതിനാൽ നൂറുകണക്കിന് ക്വാറികൾക്കാണ് വയനാട്ടിൽ അനുമതി ലഭിച്ചത്. കേരളത്തിന്റെ ചിറാപുഞ്ചിയിൽ സഞ്ചാരികളെ സ്വീകരിക്കുന്നത് മലനിരകളിൽ നിന്നുള്ള കരിങ്കല്ലുമായി ചീറിപ്പായുന്ന ടിപ്പർ ലോറികളാണ്. വയനാട്ടിൽ സമീപകാലം വരെ നൂറ്റി അറുപതിലധികം ക്വാറികളാണ് പ്രവർത്തിച്ചിരുന്നത്. കാടിറങ്ങുന്ന വന്യമൃഗശല്യവും വയനാട്ടുകാരുടെ ജീവിതം ദുരിതമയമാക്കുന്നു. വന്യജീവി ആക്രമണം മൂലം കഴിഞ്ഞ ചില വർഷങ്ങളായി ചെറുകിട കർഷകർ കൃഷി ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആനയും കടുവയും ജനവാസ കേന്ദ്രങ്ങളിൽ നിത്യകാഴ്ചകളാകുന്നു. വനമില്ലാത്ത പഞ്ചായത്തുകളിൽ പോലും വന്യമൃഗങ്ങളെത്തി. ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം കൃഷി ചെയ്യാതെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. വൻകിട ടൂറിസം സംഘങ്ങളുടെ കടന്നുകയറ്റം വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കാനും പ്രകൃതി ദുരന്തങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ വയനാട് ടൂറിസവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ വിവാദമായിരുന്നു. പ്രകൃതിയെ ചൂഷണം ചെയ്ത് നിർമ്മിക്കുന്ന കുടിലുകളും റോഡുകളും കടുത്ത പാരിസ്ഥിതിക ആഘാതത്തിന് കാരണമായേക്കും. ഉരുൾപൊട്ടലുണ്ടാകാൻ സാധ്യതയുള്ളയിടത്താണ് ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചെ ആയിരം ഏക്കർ ടൂറിസം എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഉരുൾപൊട്ടിയ പ്രദേശത്ത് നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം അകലെയാണ് ബോച്ചെ ആയിരം ഏക്കർ പദ്ധതി പ്രദേശമെന്നത് ചർച്ചയാവുകയാണ്. കുന്നിൻ മുകളിലെ തേയിലത്തോട്ടത്തിന് നടുവിൽ ഹട്ടുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. മല തുരന്നിട്ടുള്ള ഈ നിർമ്മാണ പ്രവർത്തനം പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുമെന്നത് പ്രഥമദൃഷ്ട്യാ ബോധ്യപ്പെടും. എന്നിട്ടും ഭരണകൂടത്തിന്റെ അനുമതിയോടെ പ്രാദേശിക പ്രതിഷേധങ്ങളെയെല്ലാം നേരിട്ടുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ തന്റെ ടൂറിസം പ്രൊജക്ടുമായി മുന്നോട്ടു പോവുകയാണ്. നഷ്ടത്തിലായ കൃഷിയും തുടർച്ചയായി ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളും വയനാട്ടിലെ ഭാവി ജീവിതം പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യുവാക്കൾ ചുരമിറങ്ങി മറ്റു ജില്ലകളിലേക്കും കേരളത്തിന് പുറത്തേക്കും പോകാൻ ആഗ്രഹിക്കുന്നതും. ടൂറിസം രംഗമായിരുന്നു പിടിവള്ളിയെങ്കിലും കഴിഞ്ഞ ചില വർഷങ്ങളായി പാതിയോളം ടൂറിസം കേന്ദ്രങ്ങളാണ് അടച്ചുപൂട്ടിയത്. ടൂറിസം കേന്ദ്രങ്ങൾ പൂട്ടിയതോടെ ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ പട്ടിണിയിലുമായി. വയനാടിനായി ദീർഘവീക്ഷണത്തോടെയുള്ള പാക്കേജാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. വൻ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും വയനാടിന്റെ ഗരിമ തിരിച്ചുപിടിക്കാനും ജനജീവിതം സാധാരണ നിലയിലാക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈകോർക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.